ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഓണത്തിന്റെ നറുക്കെടുപ്പാണ് കേട്ടോ ഇന്നത്തെ ദിവസം നടക്കാൻ പോണത്. ഇന്നത്തെ ഭാഗ്യവതി ആരാ നോക്കാട്ടോ. വാ. റീബ ആലുവ. റീബ ആലുവയ്ക്കാണ് കേട്ടോ സമ്മാനം അടിച്ചേണ്ടത്. അപ്പൊ കൺഗ്രാറ്റുലേഷൻ. അപ്പൊ മാക്സിമം കിട്ടാത്തവരൊക്കെ ഇനിയും നറുക്കെടുപ്പിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പങ്കെടുത്തവരൊന്നും ഒട്ടും വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും നമുക്ക് ഒരു പ്രോത്സാഹന സമ്മാനം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഡെയിലി വരുന്ന വീഡിയോകൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടും അതുപോലെ തന്നെ യൂട്യൂബിലെ വീഡിയോ സബ്സ്ക്രൈബും അതുപോലെ ഷെയറും ലൈക്കും കമന്റും ചെയ്യുക. എല്ലാം ചെയ്തിട്ട് നമ്മൾ സ്ക്രീൻഷോട്ടിൽ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അപ്പോൾ അടുത്ത ശനിയാഴ്ച ഇതുപോലെ തന്നെ ഒരു നറുക്കെടുപ്പായിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. താലിയും അതുപോലെ തന്നെ ഇതുപോലത്തെ താലി ചോദിക്കാറുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതുപോലത്തെ മോഡൽ വന്നിട്ടുണ്ട്. താലി തന്നെയായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ തരും. അതുപോലെ തന്നെ ഇതുപോലത്തെ ഡബിൾ ലെയർ കരിമണിയില്ലേ, നല്ല ക്രിസ്റ്റലിൻ്റെ നല്ല തിളക്കമുള്ള കരിമണിയാണ് കേട്ടോ വന്നേക്കണത്. അതുമേയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തതാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, നല്ല ഒതുക്കുള്ള ടൈപ്പ് പാലക്ക ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, വൈറ്റ് സ്റ്റോണും അത്യാവശ്യം ഈ സെറ്റ് സാരി കൊടുത്തിട്ട് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഷോമാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല മാറ്റിൽ വന്നേക്കണ ഒരു ഷോമാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. റൂബിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും നല്ല മോഡലാണ്. ഉർവശിയുടെ ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ ബാക്കിലേക്ക്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലക്ഷ്മിയുടെ കാശിന്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. താലിയുടെ ഒരു ഷേപ്പിലൊരു ഡിസൈനും അതുപോലെ തന്നെ റൂബി സ്റ്റോണും ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഒരു സൈഡിൽ മാത്രം വൈറ്റ് ADയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്കത് 6 പിടി ലെങ്ത്തിന്റെ ചെയിൻ വേണമെങ്കിൽ ലോക്കറ്റായിട്ട് സെറ്റ് ചെയ്യാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ 8 പിടിയുമ്പോൾ സെറ്റ് ചെയ്യാം. നമുക്ക് ഏതാണോ ഇഷ്ടം ലെങ്ത്തിൽ ഇടാനായിട്ട് അതിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഇടാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അത് നമ്മൾ സിമ്പിളായിട്ടുള്ള പേള് ഹാങ്ങിങ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണേ. 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോണിൽ വരുന്ന ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ വല്ല ഫംഗ്ഷനും കാര്യങ്ങൾക്കല്ല ലോക്കറ്റൊക്കെ ഇടുള്ളൂ. അത് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് തുടച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളറ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. പെട്ടെന്ന് കളറ് പോവോ, വെള്ളം നനഞ്ഞ കളറ് പോവോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അടിപൊളിയാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ്, അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മാലയാണ് കേട്ടോ ഇത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് പറയില്ല.
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ടിൽ വൈറ്റ് AD stone വന്നുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. പിന്നെ ബാക്കി പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൗണ്ട് ഡിസൈൻ ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ തന്നെയാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വളകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറിലുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള 2-4 സൈസിലൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. നൂല് പോലത്തെ ചെയിനുമേ റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നമുക്കൊരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ്. 2-4 സൈസ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയുടെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. പാലക്കയുടെ മാല, അതുപോലെ തന്നെ ലക്ഷ്മിയുടെ കാശ് മുകളിൽ ഒരു ലെയറായിട്ട് അങ്ങനെ അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ലൊരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലക്ഷ്മീനെ ഇങ്ങനെ കാശ് അടക്കിടക്കിടയ്ക്ക് വന്നുള്ള ഒരു മോഡൽ ലെയറാണ് കേട്ടോ മുകളിലേക്ക് വന്നേക്കണത്. നല്ല ഭംഗിയിൽ 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള അടിപൊളി മോഡലാണ്. ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കണത്. ഉർവശിയുടെ ചെയിനും അതുപോലെ തന്നെ റൂബി സ്റ്റോണും വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഡെയിലി വരുന്ന വീഡിയോസ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വയ്ക്കുക. അതുപോലെ തന്നെ യൂട്യൂബിലെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. നറുക്കെടുപ്പിൽ പങ്കെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.